Good morning everybody. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് മഴയുടെ ഒരു പശ്ചാത്തലത്തിലാണ്. എൻ്റെ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മഴയുടെ ചെറിയ ചെറുതായിട്ടിപ്പം ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ മഴയുടെ ചെറിയ സൗണ്ട് ഇതിൽ വരും. അത് മനഃപൂർവ്വം തന്നെയാണ്. നമുക്ക് പ്രകൃതിയുടെ എല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴേ നമുക്ക് ഒരു ശരിയായ ആനന്ദം കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. സാധാരണ നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജോലി സ്ഥലത്തും നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലും പിന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലൊക്കെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാവുന്ന പല തർക്കങ്ങളും വിയോജിപ്പുകളും ആ സന്ദർഭത്തിലെല്ലാം തന്നെ നമ്മളിൽ പലരും ഒരു പക്ഷം പിടിച്ച് മറ്റു പക്ഷ മറുപക്ഷത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതിയാണല്ലോ ആ അനുവർത്തിച്ചു വരുന്നത്. അപ്പം പലപ്പോഴും അത് മുൻവിധിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിലോ എന്തെങ്കിലും ബയാസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പലപ്പോഴും നമ്മൾ പ്രവർത്തിക്കുന്നത്. ശരിയായ രീതിയിലുള്ള കാര്യകാരണ സഹിതം പ്രശ്നങ്ങളെ വിശകലനം ചെയ്ത് പ്രശ്നങ്ങളുടെ കാരണവും കാരണക്കാരെയും കണ്ടെത്തി അതിന് പരിഹാരം പറയുന്നതിന് പകരം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, ഒരു പക്ഷം ചേർന്നുകൊണ്ട് നമ്മൾ ആക്ഷേപിക്കും. എല്ലാ മേഖലകളിലും രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഇത് സർവ്വസാധാരണമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ലോകത്ത് നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരാണ്, ആരും പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ്. ഓരോരുത്തർക്കും അവരുടേതായ യുണീക്കായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, വ്യക്തിത്വങ്ങളുണ്ട്, കഴിവുകളും കഴിവുകേടുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പല ന്യൂനതകളും പലർക്കും കാണും. നമുക്ക് നമുക്ക് മറ്റു പലർക്കും ഇല്ലാത്ത ചില ന്യൂനതകൾ ചിലപ്പോൾ നമുക്കുണ്ടാവും, നമുക്കില്ലാത്ത ന്യൂനതകൾ മറ്റു പലർക്കും ഉണ്ടാവും. അപ്പം നമ്മൾ ഒരാളെ വിമർശിക്കുന്നതിന് മുമ്പ് അല്ല അല്ലെങ്കിൽ ഒരാളെ അടച്ചാക്ഷേപിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മളൊന്ന് വിലയിരുത്തുകയും നമ്മുടെ മനസ്സിനെ നമ്മൾ കണ്ണാടിയിലേക്കൊന്ന് തിരിച്ചു വിടുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. മറ്റുള്ളവരെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നതിന് മുമ്പ് നമ്മൾ എത്രമാത്രം അതിന് യോഗ്യരാണെന്നുള്ളതും കൂടി പരിശോധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഏതൊരു പലപ്പോഴും നമ്മളെ കുറ്റ നമ്മൾ കുറ്റപ്പെടുത്തുന്ന പലരും ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അവരോട് വിയോജിപ്പുണ്ടാവാം, അതൃപ്തി ഉണ്ടാവാം. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അത്തരം കാര്യങ്ങൾ ശരിയായിരിക്കണമെന്നില്ല. പക്ഷേ അവർ ഒരുപാട് നന്മകൾ, മറ്റൊരുപാട് നന്മകൾ അവർ ചെയ്യുന്നുണ്ടാവും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. നമുക്ക് വിരോധം വരുമ്പോൾ നമ്മൾ ആ നന്മകളെക്കുറിച്ചൊന്നും ഓർക്കൂല. നമ്മൾ അവരിലുള്ള പോരായ്മകളും ചില തിന്മകളും മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്.
ഇത് നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ വളരെ പ്രകടമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. കാരണം നമ്മളെപ്പോഴും പലപ്പോഴും കുടുംബജീവിതത്തിൽ പരസ്പരം ഇണകൾ കുറ്റം പറയുമ്പോൾ ഒരുപാട് നന്മകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് സ്നേഹവും അതുപോലെ തന്നെ ഒരുപാട് ഉപകാരങ്ങളും പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ചെറിയ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ, ഒരു കുടുംബ വഴക്കിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പേരിലൊക്കെ ഉണ്ടായ ഒരു ചെറിയ വഴക്ക്, അതുണ്ടാകുമ്പോൾ നമ്മൾ ഈ ചെയ്ത ഇണകൾ ചെയ്ത നന്മകളെക്കുറിച്ചൊന്നും ചിന്തിക്കൂല, അവരുടെ മെറിറ്റുകളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കൂല. വെറും ഡീമെറിറ്റ്സിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അവരുടെ വ്യക്തിത്വത്തെ വളരെയധികം ഹർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് പലപ്പോഴും പെരുമാറുക. ഇതാണ് പലപ്പോഴും രൂക്ഷമായ കുടുംബ വഴക്കുകൾക്കും ഡിവോഴ്സുകൾക്കും വരെ കാരണം. അങ്ങനെ അതുപോലെ തന്നെ സംഘടനകളൊക്കെ ഗ്രൂപ്പുകൾ ഉണ്ടാവാൻ പ്രധാന കാരണം ഇതാണ്, ഈഗോകളാണ്. നമ്മുടെ ഈഗോയും നമ്മുടെ മുൻവിധിയും നമ്മുടെ വ്യക്തി വൈരാഗ്യവും മറ്റുള്ളവരുടെ നന്മകൾ കാണാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയും. ഇത് ഈ വിഷയം നമ്മൾ, ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിതിവിടെ ചർച്ചയ്ക്ക് വെച്ചത്. കുടുംബജീവിതത്തിലായാലും അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിലായിരുന്നാലും പല സന്ദർഭങ്ങളിൽ ഇത്തരം കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ആരും ആരും പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കുക. പിന്നെ നമ്മളെ മറ്റുള്ളവരുടെ നന്മകളെ നമ്മൾ ഒരാളോട് ഒരാളെക്കുറിച്ച് നമുക്കൊരാൾ ഒരാളെക്കുറിച്ച് നമുക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, അല്ലെ അവരുടെ പ്രവർത്തനങ്ങളിൽ നമ്മളെന്തെങ്കിലും പോരായ്മ കാണണമെങ്കിൽ അവർ ചെയ്ത ഒരുപാട് നന്മകളെ അത് നമ്മളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ ആ ഒരു മാനസികാവസ്ഥയ്ക്ക് ഒരു മാറ്റം വരും. അപ്പോൾ പോരായ്മകളുണ്ടെങ്കിൽ സ്നേഹപൂർവ്വം സന്തോ വളരെയധികം സ്നേഹത്തോടു കൂടി പിന്നെ സൈക്കോളജിക്കലായിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവർ തിരുത്തുകയാണ് വേണ്ടത്. അപ്പം ഇത് വളരെയധികം നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായിട്ടൊരു സംഗതിയാണ്. സൈക്കോളജിയും ഇതിൻ്റെ പിന്നിലൊക്കെ സൈക്കോളജിക്കൽ ഫാക്ട്സ് ഉണ്ട്, ഒക്കെ മനഃശാസ്ത്രപരമായ ഘടകങ്ങൾ ഒരുപാട് ഇതിനകത്ത് ഉണ്ട്. അപ്പം ഈ ഒരു സന്ദേശം തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ ഇതുപോലെ നമ്മുടെ നിത്യജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലൊക്കെ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്രദമായ അറിവുകൾ നേടാൻ വേണ്ടിയിട്ട് ആ സൈക്കോളജിക്കലായിട്ടുള്ള അറിവുകൾ, അനുഭവ സമ്പത്തിൻ്റെയും അതുപോലെ തന്നെ തിയറട്ടിക്കൽ ബേസിസിൻ്റെയും അടിസ്ഥാനത്തിലുള്ള അറിവുകൾ നേടാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, all the best. Jai Hind.